August മുപ്പത്തിയൊന്ന്, സെപ്റ്റംബർ ഒന്ന് തീയതികളിൽ പെരിന്തൽമണ്ണയിൽ നടക്കുന്ന F I T U സംസ്ഥാന സമ്മേളനത്തിന്റെ സ്വാഗത സംഘ ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. ചുങ്കത്ത് ഒരുക്കിയ ഓഫീസ് സംഘടനാ സംസ്ഥാന അധ്യക്ഷൻ ജ്യോതിവാസ് പറവൂർ ഉദ്ഘാടനം ചെയ്തു. സ്വാഗത സംഘം ഓഫീസിന്റെ ഉദ്ഘാടനം സംഘടനാ സംസ്ഥാന അധ്യക്ഷൻ ജ്യോതിവാസ് പറവൂർ നിർവഹിച്ചു. കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നിലപാടുകൾ വിവിധ സംസ്ഥാന സർക്കാരുകളും പിന്തുടരുകയാണ്. ഇത്തരം സാഹചര്യത്തിൽ രാജ്യത്ത് തൊഴിലാളി പക്ഷ സർക്കാരുകൾ രൂപപ്പെട്ട് വരണമെന്ന് അദ്ദേഹം പറഞ്ഞു. സംസ്ഥാന ജനറൽ സെക്രട്ടറി തസ്ലിം മമ്പാട്, ഉസ്മാൻ മുല്ലക്കര, എം എച്ച് മുഹമ്മദ്, ഷാനവാസ് കോട്ടയം, ഖാദർ അങ്ങാടിപ്പുറം, ഹംസ എളനാട്, സൈതാലി വലമ്പൂർ, വെൽഫെയർ പാർട്ടി ജില്ലാ വൈസ് പ്രസിഡന്റ് നസീറ ബാനു, ജില്ലാ സെക്രട്ടറി ആരിഫ് ചുണ്ടയിൽ തുടങ്ങിയവർ സംസാരിച്ചു. News desk, media vision.
പഠനത്തിന് ശേഷം നല്ലൊരു കരിയർ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? തൊഴിലില്ലായ്മ ദിവസവും കൂടിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ പതിവ് ഡിഗ്രി കോഴ്സുകളുടെ പുറകെ ചെന്ന് സമയവും പണവും കളയണോ? മാറുന്ന കാലഘട്ടത്തിന് വേണം പുതിയ കാലത്തിന്റെ കോഴ്സ് സെലക്ഷൻ. പുതിയ കാലം ആവശ്യപ്പെടുന്നു തൊഴിലധിഷ്ഠിത ഡിഗ്രി പഠനം. Empire college of science Kuttippuram നിങ്ങളിലേക്ക് എത്തിക്കുന്നു തൊഴിലധിഷ്ഠിത ഗ്രാജുവേഷൻ പ്രോഗ്രാമുകൾ. BVoc Radiology and Imaging Technology, BVoc Food Technology, BVoc Dialysis Technology, BVoc Medical Laboratory Technology, BVoc Optometry, BVoc Nutrition and Dietetics. മാറ്റത്തിന്റെ കാറ്റ് വീശി തുടങ്ങി. പുതിയ കരിയറിലേക്ക് കുതിക്കൂ എംപയറിനോടൊപ്പം. Empire College of Science, Moodal, Kuttippuram.